കേരള കർഷക സംഘം തിരുമേനി വില്ലേജ് സമ്മേളനം തിരുമേനിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
കേരള കർഷക സംഘം തിരുമേനി വില്ലേജ് സമ്മേളനം തിരുമേനിയിൽ നടന്നു.
നടത്താറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും ഒക്കെയായിട്ട് തിരുമേനി വില്ലേജ് സമ്മേളനം ഇവിടെ ഒത്തുകൂടുന്നത്. ഈ സമ്മേളനത്തിന്റെ വന്നിട്ടുള്ള മേൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സഖാക്കളെയും, ഇവിടെ പങ്കെടുത്ത എല്ലാ സഖാക്കളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിന്റെ ആദ്യ നടപടി എന്ന നിലയിൽ ഒരു പതാക ഉയർത്തുന്നതിന് വേണ്ടി സംഘത്തിന്റെ വില്ലേജിന്റെ പ്രസിഡന്റ് സഖാവ് രാമോജി മാഷെ ക്ഷണിക്കുന്നു.
സിന്ദാബാദ്! കേരള കർഷക സംഘം സിന്ദാബാദ്! കേരള കർഷക സംഘം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! കാർഷിക മേഖല സംരക്ഷിക്കാൻ, കാർഷിക മേഖല സംരക്ഷിക്കാൻ, നാടിനാസ്തികൾ വർദ്ധിപ്പിക്കാൻ, നാടിനാസ്തികൾ വർദ്ധിപ്പിക്കാൻ, മണ്ണിൽ പണിയും കൃഷിക്കാരുടെ മണ്ണിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ പോരാടുന്ന സംഘടന.
തിരുമേനി SNDP LP സ്കൂളിലെ KM Joseph നഗറിൽ കർഷക സംഘം kannur ജില്ലാ കമ്മിറ്റി അംഗം പി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ KC Prasoon സ്വാഗതം പറഞ്ഞു.
പുതിയ കാലത്തും നമ്മുടെ ജനതയെ തീറ്റിപ്പോറ്റുന്ന കർഷകർ ഒട്ടനവധിയായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വാഭാവികമായും കർഷകർ നേരിടുന്ന വിവിധ ചൂഷണങ്ങൾക്കെതിരായി, അനീതികൾക്കെതിരായി നിലനിൽപ്പിന്റെ സമരത്തിലാണ് കേരള കർഷക സംഘവും. ആ സമരത്തിന് ഈ സമ്മേളനം സഹായകരമാകും. ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന എല്ലാ സഖാക്കളെയും ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന കർഷക സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി ഗംഗാധരനാണ്. സഖാവിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എ രാമൂട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. M Damodaran, MR Ratheesh, T Vijayan, Kaladharan എന്നിവർ പ്രസംഗിച്ചു. വനിതാ ക്ഷീരകർഷകയായ ഗീതാ ശശിവിലാസത്തെ സമ്മേളനത്തിൽ ആദരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.